ഓസിന് കിട്ടിയാൽ ആസിഡും കുടിക്കും എന്നൊരു പ്രയോഗമുണ്ട്. അത് സാധാരണ പുത്തൻ തലമുറക്കാരാണത് കൊണ്ടുവരുന്നത്. ഓസിന് കിട്ടിയാൽ ആസിഡും കുടിക്കുമെന്നാണ്. വേറൊരു പ്രയോഗമുള്ളത് ഓസിന് കിട്ടിയാൽ പാഷാണവും കഴിക്കും എന്നും ഒരു ചൊല്ലുണ്ട്. അപ്പോൾ ഓസെന്ന് പറഞ്ഞാൽ അധ്വാനിക്കാതെ വെറുതെ കിട്ടുന്നതിനെയാണ് നമ്മൾ ഓസ് എന്ന് പറയുക. ഓസടിക്കുക, ഓസിന് കാര്യം സാധിക്കുക എന്ന് പറഞ്ഞാൽ അധ്വാനിക്കാതെ കാര്യം നടക്കുക, ഇതിനാണ് നമ്മൾ ഓസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഓസ് എന്ന് പറയുന്നത് നമ്മൾ ഒരു നിഘണ്ടുവിലും ഓസ് എന്ന് പറയുന്നൊരു വാക്ക് വാക്കോ അതിൻ്റെ അർത്ഥമോ നമുക്ക് കിട്ടില്ല. എന്നാലും നമ്മൾ ഉപയോഗിക്കുന്നു ഓസ്. ഇതേത് ഭാഷയാണ്? എങ്ങനെയാണ് ഈ പദം? ഇത് ഇംഗ്ലീഷിൽ ഓസില്ല. ഇതെങ്ങനെയാണ് ഈ ഓസ് എന്ന് പറ പദം മലയാളിയുടെ നാക്കിൻ തുമ്പിൽ വന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് നമ്മളിവിടെ നടത്തുന്നത്. അതിപ്രാചീന കാലം മുതൽ തന്നെ ഈ വാർത്താ വിനിമയം, അതായത് ഒരു വിവരം മറ്റൊരു സ്ഥലത്ത് എത്തിക്കുന്നതിന് പല മാർഗങ്ങൾ മനുഷ്യൻ സ്വീകരിച്ചിരുന്നു. അതിൽ തിരുവിതാംകൂറിൽ പ്രാചീന കാലത്ത് നിലനിന്നിരുന്ന രാജഭരണത്തിൻ്റെ കാലത്തൊക്കെ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായം കുറിയോലയാണ്. കുറിയോല എന്ന് പറയും. അതായത് പനയോലയിൽ ഒരു വിവരം കുറിച്ച്, പറയേണ്ടുന്ന വിവരം കുറിച്ച് ഒരാളിൻ്റെ കൊടുത്തുവിടും. ഇയാൾ ആ നിർദ്ദിഷ്ട സ്ഥാനത്ത് കൊണ്ടുവന്ന് ഈ ഓല ഏൽപ്പിക്കും. പേപ്പറും പേനയൊന്നും ഇല്ലാതിരുന്നൊരു കാലത്താണ്. അപ്പം ഇത് സാധാരണഗതിയിൽ ഇതിനൊരു പ്രത്യേക വിഭാഗത്തിന് നായർ മുതൽ മുകളിലോട്ടുള്ള ജാതിക്കാരെയാണ് ഇതിന് നിയമിച്ചിരുന്നത്. അപ്പോൾ ഈ ഇവരെ ഓട്ടന്മാർ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവർ ഈ ഓല കൊണ്ട് രാജഭരണത്തിൽ നിന്നോ ഭരണവുമായി ബന്ധപ്പെട്ട ഒരു ഓല കിട്ടിക്കഴിഞ്ഞാൽ അവർ ഓടി ആ സ്ഥലത്ത് കൊണ്ട് കൊടുക്കണം. ഇതിന് ഓട്ടന്മാർ എന്ന് പറഞ്ഞിരുന്നു. ഇവർക്ക് ഇതിനു വേണ്ടി അവർക്ക് പിന്നെ പ്രതിഫലമായി കൊടുത്തിരുന്നത് ഭൂമി കരമൊഴിവായി വിട്ടിരുന്നു. ഇതിന് കുറിവിരുത്തി എന്ന് പറയും. കുറിവിരുത്തി, അതായത് കുറിയോല കൊണ്ട് നടക്കുന്നവർക്ക്, കുറിയോല കൊണ്ട് നിർദ്ദിഷ്ട സ്ഥാനത്ത് കൊടുക്കുന്ന ആളുകൾക്ക് കരമൊഴിവായി വിട്ടിരുന്ന ഭൂമിയുടെ പേരാണ് കുറിവിരുത്തി. ഇത് മാർത്താണ്ഡവർമ്മയുടെ കാലം വന്നപ്പോൾ കുറച്ചുകൂടി ഒരു പരിഷ്കാരം വന്നു. അന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പൂക്കൾ കൊണ്ടുവരിക, കൊട്ടാരത്തിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള വിഭവങ്ങൾ എത്തിക്കുക തുടങ്ങിയതിനു വേണ്ടി ഒരു പുതിയ അഞ്ചൽ സമ്പ്രദായം ആരംഭിച്ചു. ഈ അഞ്ചൽ സമ്പ്രദായം എന്ന് പറയുമ്പോൾ ഇന്നത്തെ പോലെ കത്ത് കൊണ്ടുപോകൽ മാത്രമല്ല, പ്രധാനമായും അതിനകത്ത് പൂക്കൾ, പച്ചക്കറികൾ, അരി തുടങ്ങിയവ നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നൊരു സമ്പ്രദായമാണ് അഞ്ചൽ സമ്പ്രദായം. ഈ അഞ്ചൽ സമ്പ്രദായം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശർക്കര, അരി, പൂവ് തുടങ്ങിയവ എത്തിക്കുക, കൊട്ടാരത്തിലേക്ക് ആവശ്യമുള്ള അരിയും ബാക്കി പിന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിക്കുക, ഇതൊക്കെ ആയിരുന്നു ഈ അഞ്ചൽ സം പിന്നെ വകുപ്പിൻ്റെ ജോലി. ഇത് രാജഭരണത്തിനും പിന്നെ ക്ഷേത്രങ്ങൾക്കും മാത്രമേ ഇവരെ ഉപയോഗപ്പെടുത്തിയിരുന്നുള്ളൂ. ഇത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ ആദ്യമായി കേരളത്തിൽ ഒരു പൊതുജനങ്ങൾക്ക് വേണ്ടി അഞ്ചൽ സമ്പ്രദായം തുറക്കുന്നത് ആലപ്പുഴയിലാണ്. അന്ന് പൊതുജനങ്ങൾക്കൊക്കെ കത്തയക്കാനുമുള്ള സംവിധാനങ്ങളെന്ന് അവിടെ ചെയ്തു. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വന്നു, അത് കഴിഞ്ഞ് കൊല്ലത്ത് വന്നു, പലയിടത്തും ഈ അഞ്ചൽ സമ്പ്രദായം വ്യാപകമായി വന്നു. ഇത് ഇതേ മാതൃകയിൽ കൊച്ചിയിലും അഞ്ചൽ സമ്പ്രദായം വന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ തിരുവിതാംകൂറിൽ നിന്നൊരു കത്ത് പോസ്റ്റ് ചെയ്താൽ അത് കൊച്ചി വരെ പോകും. കൊച്ചിയിൽ നിന്ന് ഒരെണ്ണം പോസ്റ്റ് ചെയ്താൽ അത് തിരുവിതാംകൂറിൽ മാത്രമേ വരൂ. കൊച്ചിയിൽ നിന്ന് തിരുവിതാംകൂറിലേക്കും തിരുവിതാംകൂറിൽ നിന്ന് കൊച്ചിയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കത്തയക്കാമെന്നല്ലാതെ തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്കോ മലബാറിൽ നിന്ന് തിരുവിതാംകൂറിലേക്കോ കത്തയക്കാൻ കഴിയില്ല. കാരണം മലബാർ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പ്രവിശ്യയാണ്, ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിക്കുന്ന സ്ഥലമാണ്. മറിച്ച് തിരുവിതാംകൂറും കൊച്ചിയും നാട്ടുരാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലുമാണ്. അതുകൊണ്ട് ഈ രണ്ട് സ്ഥലത്തും കത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്നല്ലാതെ ഈ പിന്നെ ബ്രിട്ടീഷ് ഭരണം നിലനിൽക്കുന്ന കോളനികളിലേക്കോ അതിനപ്പുറമുള്ള വടക്കേ ഇന്ത്യയിലേക്കോ ഒന്നും കത്തയക്കാൻ യാതൊരു മാർഗവുമില്ലാതിരുന്നൊരു കാലത്ത് ബ്രിട്ടീഷുകാർ നേരിട്ട് പോസ്റ്റ് ഓഫീസുകൾ തുടങ്ങി. അതിന് ബ്രിട്ടീഷ് പോസ്റ്റ് ഓഫീസ് എന്നായിരുന്നു പേര്. അപ്പോൾ തിരുവിതാംകൂർ നടത്തിയിരുന്ന പോസ്റ്റൽ സമ്പ്രദായത്തിന് അഞ്ചൽ എന്നും കൊച്ചി രാജ്യത്ത് നടത്തിയിരുന്ന പിന്നെ ഇതിന് കൊച്ചി അഞ്ചലെന്നും തിരുവിതാംകൂറിൻ്റെ ഇതിന് തിരുവിതാംകൂർ അഞ്ചലെന്നും ബ്രിട്ടീഷുകാർ നടത്തിയിരുന്നത് ബ്രിട്ടീഷ് പോസ്റ്റ് ഓഫീസ് എന്നും പറഞ്ഞിരുന്നു. ബ്രിട്ടീഷ് പോസ്റ്റ് ഓഫീസിൽ ഒരു കത്ത് പോസ്റ്റ് ചെയ്താൽ എവിടെയെല്ലാം ബ്രിട്ടീഷ് കോളനി ഉണ്ട് അവിടെയെല്ലാം ഈ കത്ത് ചെല്ലുമായിരുന്നു. അങ്ങനെ ഒരു സൗകര്യമുണ്ട്. മദ്രാസിലേക്ക് കത്തയക്കാൻ പറ്റും, മലബാറിലേക്ക് കത്തയക്കാൻ പറ്റും, ഡൽഹിയിലേക്ക് കത്തയക്കാൻ പറ്റും, കൽക്കട്ടയിലേക്ക് കത്തയക്കാൻ പറ്റും. പക്ഷേ അഞ്ചൽ കൂലിയുടെ നാലിരട്ടിയായിരുന്നു പോസ്റ്റ് ഓഫീസിൻ്റെ കൂലി. ബ്രിട്ടീഷ് പോസ്റ്റ് ഓഫീസ് നാലിരട്ടി കൂലി കൊടുക്കണം എങ്കിലേ അവിടെ കത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റും. അന്ന് ഈ ഇത് നിലവിൽ ഈ സിസ്റ്റം നിലവിലിരിക്കുമ്പോൾ തന്നെ ബ്രിട്ടീഷ് കമ്പനി, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ബ്രിട്ടീഷ് സർക്കാരിൻ്റെയും കത്തുകൾ സ്റ്റാമ്പില്ലാതെ അയക്കാൻ പറ്റും. അതിന് സ്റ്റാമ്പിൻ്റെ ആവശ്യമില്ല. സർക്കാർ കത്തുകൾ പോകുന്നത് സ്റ്റാമ്പില്ലാതെയാണ്. അന്ന് അതിന് എഴുതിയിരുന്നത് ഒ സി എസ് എന്നാണ്, ഓൺ കമ്പനി സർവീസ് എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് സെൻട്രൽ ഗവൺമെൻറ്റിന് കത്ത് പോകുന്നത് അങ്ങനെയാണ്, ഓൺ I G S എന്നാണ്, ഓൺ ഇന്ത്യ ഗവൺമെൻറ് സർവീസ് എന്ന് എഴുതി വയ്ക്കുക. അതിൻ്റെ മുകളിൽ ഓൺ I G S എന്ന് എഴുതും. അതുപോലെ ബ്രിട്ടീഷ് പോസ്റ്റ് ഓഫീസുകളിൽ അന്ന് പിന്നെ സർക്കാർ കത്തുകളുടെ മുകളിൽ ഇങ്ങനെ എഴുതിയിരുന്നു, on company service O C S എന്നെഴുതും. ഈ ഒ അന്ന് ഇന്ന് I G S എന്ന് എഴുതുന്ന അന്ന് ഒ സി എസ് എന്ന് എഴുതും. പക്ഷേ സർക്കാർ കത്തുകൾക്ക് മാത്രമേ ഈ സ്റ്റാമ്പ് ഒട്ടിക്കാതെ ഒ സി എസ് എന്ന് എഴുതിയാൽ പോകുമായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു നേരത്തെ, സാധാരണക്കാരന് ബ്രിട്ടീഷ് പോസ്റ്റ് ഓഫീസിൽ കത്ത് പോസ്റ്റ് ചെയ്യണമെങ്കിൽ നാലിരട്ടി കൂലി കൊടുക്കണം. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി ഈ നാലിരട്ടി കൂലി കൊടുക്കാതിരിക്കാൻ ബ്രിട്ടീഷ് പോസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ സ്വകാര്യ കത്തുകളും ഒ സി എസ് എന്നെഴുതി അയക്കാൻ തുടങ്ങി.
അപ്പോൾ ബ്രിട്ടീഷ് പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുകൾ തന്നെ ഒ സി എസ് എന്നെഴുതി അവരുടെ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ കത്തുകൾ അയക്കാൻ ഒരു ഏർപ്പാട് വന്നു. ഇതെങ്ങനെയോ പരാതി പല ആളുകളും പരാതിപ്പെട്ടതിൻ്റെ പേരിൽ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തി ഇങ്ങനെ ഒ സി എസിൽ, അതായത് ഈ ഡ്യൂപ്ലിക്കേറ്റ് സ്വകാര്യ കത്തുകൾ അയച്ചിരുന്ന, ഒ സി എസ് എന്നെഴുതി കത്തുകൾ അയച്ചിരുന്ന ബ്രിട്ടീഷ് പോസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരെ കണ്ടെത്തുകയും അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. അങ്ങനെ പിരിച്ചുവിടപ്പെട്ട കള്ളയെഴുത്തുകൾ പോസ്റ്റ് ചെയ്തിരുന്ന ഈ ഉദ്യോഗസ്ഥരെ ഓസികൾ എന്ന് നാട്ടുകാർ വിളിച്ചു. അതായത് പോസ്റ്റ് ഓഫീസിനകത്ത് കുഴപ്പം കാണിച്ച് പുറത്തായ ആളുകളെ വിളിച്ചത് ഓസികൾ എന്നാണ്. ഒ സി എസിൻ്റെ ചുരുക്ക രൂപമായി ഓസികൾ എന്ന് പറയും. ഈ ഓസികൾ പറഞ്ഞു പറഞ്ഞ് ഓസായി എന്ന് പറഞ്ഞാൽ വെറുതെ കാര്യം സാധിക്കുക, ചെലവില്ലാതെ, അധ്വാനമില്ലാതെ, പ്രതിഫലമില്ലാതെ വെറുതെ പിന്നെ കാര്യങ്ങൾ പിന്നെ സമ്പാദിക്കുക, കാര്യങ്ങൾ നേടുക, അധ്വാനമില്ലാതെ പ്രതിഫലമില്ലാതെ കാര്യങ്ങൾ നേടുന്ന സമ്പ്രദായത്തിലേക്ക് ഓസ് മാറി. ഈ ഓസിനെയാണ്. അപ്പോൾ ഓസിന് കിട്ടിയാൽ വിഷമായാലും നമ്മൾ കുടിക്കുമെന്നുള്ള പ്രയോഗം ഏതോ ബിരുദന്മാർ ഇറക്കി വിട്ടതാണ്. അപ്പോൾ ഇത് ഇത് ഈ കാലഘട്ടം തന്നെ ഇതിനെ ഓരോ കാലം മാറുന്നതനുസരിച്ച് ഇത് പുതുക്കിയെടുക്കുന്ന രീതിയിൽ ആധുനിക യുവാക്കൾ കണ്ടുപിടിച്ചതാണ്, പ്രയോഗിച്ചതാണ് ഓസിന് കിട്ടിയാൽ ആസിഡും വാങ്ങി കുടിക്കുമെന്നുള്ള പ്രയോഗം. അപ്പോൾ ഓസെന്ന് പറഞ്ഞാൽ ഇതാണ്. ആദ്യകാലത്ത് ബ്രിട്ടീഷ് പോസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ വ്യാജക്കത്തുകൾ, സ്റ്റാമ്പൊട്ടിക്കാതെ വ്യാജക്കത്തുകൾ അയച്ചിരുന്ന, ഓൺ കമ്പനി സർവീസ് എന്നുള്ള കള്ളപ്പേരിൽ വ്യാജക്കത്തുകൾ അയച്ചിരുന്ന സമ്പ്രദായത്തിന് ആ പിന്നെ ഓർമ്മ പുതുക്കലാണ് ഇന്നത്തെ ഒ സി എസ് എന്ന ഒ സിയും പിന്നീട് വന്ന ഓസും. നന്ദി.